السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأصلي وأسلم على المبعوث رحمة للعالمين نبينا وحبيبنا محمد وآله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മജ്ലിസിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഗൗരവം ഖുതുബയിലൂടെ നാം മനസ്സിലാക്കി. ഇൻഷാ അള്ളാ അത്തരത്തിലുള്ള മജ്ലിസുകളിൽ പാലിക്കേണ്ടുന്ന ധാരാളം മര്യാദകളിൽ പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തത്, ഏതൊരു മജ്ലിസിലേക്ക് പ്രവേശിക്കുമ്പോഴും സലാം പറയണം. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, عن أبي هريرة رضي الله تعالى عنه أن رسول الله صلى الله عليه وسلم قال: إذا انتهى أحدكم إلى مجلس, നിങ്ങളിൽ ഒരാൾ ഒരു മജ്ലിസിലേക്ക് പോവുകയാണെങ്കിൽ ഫൽയുസല്ലിം, സലാം പറയണം. ഫഇൻ ബദാലഹു അൻ യജ്ലിസ ഫൽയജ്ലിസ്, ആ സദസ്സിൽ ഇരിക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇരിക്കുക, അല്ലെങ്കിൽ അവർക്ക് മടങ്ങിപ്പോവാം. ആ സദസ്സിൽ ഇരിക്കണമെന്നില്ല, മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് പോകാം. എന്നാൽ നിങ്ങളൊരു മജ്ലിസിലിരിക്കുമ്പോൾ ഫഇദാ ഖാമ, നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ ഫലിയുസല്ലിം, പോകുമ്പോഴും സലാം പറയണം. ഫലൈസത്തിൽ ഊല ബി അഹഖ മിനൽ ആഖിറ. രണ്ട് വ്യാഖ്യാനമാണ് ഈ പദത്തിന് ഉലമാക്കൾ നൽകിയത്. അതിലൊന്ന്, ഒരു സദസ്സിലേക്ക് കയറുമ്പോൾ സലാം പറയുന്നത് പോലെ തന്നെ ഹക്കാണ് സദസ്സ് പിരിയുമ്പോഴും സലാം പറയുക. രണ്ടാളുകൾ കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്നത് പോലെ തന്നെ അഹക്കാണ് പിരിയുമ്പോഴും സലാം പറയുക. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു, കണ്ടുമുട്ടുന്നതിനേക്കാൾ പ്രാധാന്യം പിരിയുമ്പോൾ സലാം പറയലാണ്. കണ്ടുമുട്ടുമ്പോൾ പറയുന്നതിനേക്കാൾ പ്രാധാന്യം പിരിയുമ്പോൾ സലാം പറയലാണ്. എന്നാൽ പലപ്പോഴും നാം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്നു, പിരിയുമ്പോൾ പലപ്പോഴും സലാം പറയാൻ മറന്നുപോകുന്നു. അങ്ങനെ സംഭവിക്കരുത്. ഏതൊരു മജ്ലിസിലേക്കും കയറുമ്പോഴും സലാം പറയണം, അവിടെ നിന്ന് പിരിയുമ്പോഴും സലാം പറയണം. എന്തിനാണ് സലാം പറയുന്നത്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറകത്തൻ ത്വയ്യിബത്തൻ. സലാം പറയുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിലൊന്ന് അള്ളാഹുവിൽ നിന്നുള്ള അഭിവാദ്യമാണിത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മാണ് അസ്സലാം. അതോടൊപ്പം അതിൽ മുബാറക്കത്തൻ ത്വയ്യിബ എന്നാണ്.
എമ്പാടും ബറക്കത്തുകൾ, അനുഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ഖൈറാത്തുകളും നന്മകളുമുണ്ട്. അപ്പോൾ ഒരുപാട് ത്വയ്യിബാത്തുകൾ, നന്മകൾ, ഒരുപാട് ബറക്കത്തുകൾ സലാം പറയുന്നതിലൂടെ ആ സദസ്സിനുണ്ടാകും, ആ വ്യക്തിക്കുണ്ടാകും, അത് കേൾക്കുന്നവർക്കുണ്ടാകും, സലാം മടക്കുമ്പോഴുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു സദസ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകളെ എഴുന്നേൽപ്പിച്ചിട്ട് വന്ന ആൾ ഇരിക്കുന്നത് ഒരു മോശം സ്വഭാവമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യുഖീമന്ന അഹദുക്കുമുർ റജുല മിൻ മജ്ലിസിഹി, നിങ്ങളിൽ ഒരാളും തന്നെ മറ്റൊരാളെ അയാളിരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിക്കരുത്. സുമ്മ യഖ്ലുഫുഹു ഫീ, എന്നിട്ട് അയാൾ അവിടെ പകരം ഇരിക്കുക. വലാകിൻ തഫസ്സഹു, മറിച്ച് നിങ്ങൾ വിശാലത കാണിക്കൂ. വതവസ്സഉ, സൗകര്യമുണ്ടാക്കി കൊടുക്കൂ. നിങ്ങളും ഇരുന്നോളൂ, അവരും ഇരിക്കട്ടെ, മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇതാണ് ഖുതുബയിൽ നാം സൂചിപ്പിച്ച ആയത്ത്. സൂറത്തുൽ മുജാദലയിലെ 11-ാമത്തെ ആയത്തിൽ ഇത് പ്രത്യേകം പറയുന്നു. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ ഒരു വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥം എത്ര ചെറിയതായ കാര്യങ്ങളെന്ന് നമുക്ക് തോന്നുന്ന വിഷയങ്ങളിലാണ് ഇടപെടുന്നത് എന്ന് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസ്, മജ്ലിസുകളിൽ ഇരിക്കുമ്പോൾ സൗകര്യം ചെയ്തു കൊടുക്കാൻ നിങ്ങളോട് പറയപ്പെട്ടാൽ ഫഫ്സഹു, നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം, മറ്റുള്ളവർക്ക് കൂടി അവസരം കൊടുക്കണം, അവർക്ക് കൂടി സീറ്റ് അറേഞ്ച് ചെയ്തു കൊടുക്കണം. എങ്കിൽ അവിടെ പറയുന്നത് യഫ്സഹില്ലാഹു ലക്കും എന്നാണ്. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സൗകര്യം തരുന്നതാണ്. ഭയങ്കര കാര്യമല്ലേ അത്? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഞെരുക്കമുണ്ടാവുമല്ലോ. ആ ഞെരുക്കങ്ങളിൽ ഒരു ആയാസം കിട്ടും. എപ്പോൾ? ഒരു മജ്ലിസിൽ മറ്റൊരാൾക്ക് സൗകര്യം ചെയ്തു കൊടുത്താൽ. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ എന്ന് ഉലമാക്കൾ പറയുന്നത് അതാണ്. നിങ്ങൾ ചെയ്യുന്ന അമലിൻ്റെ സ്വഭാവമനുസരിച്ചാണ് പ്രതിഫലം. നിങ്ങൾ മറ്റൊരാൾക്ക് സൗകര്യം ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തരുന്നതാകുന്നു. അപ്പോൾ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. മറ്റൊരാളെ എഴുന്നേൽപ്പിക്കുക എന്നുള്ളത് ശരിയായ ഒരു രീതിയല്ല. മൂന്നാമത്തത്, രണ്ടാളുകളിരിക്കുമ്പോൾ അവരുടെ നടുക്ക് കയറിയിരിക്കാൻ പാടില്ല. അവരെത്ര അടുത്ത സുഹൃത്തുക്കളായിക്കോട്ടെ, ചെന്ന വ്യക്തി എത്ര അടുത്ത സുഹൃത്തുക്കളാവട്ടെ, അവരോട് പെർമിഷൻ ചോദിച്ചിട്ടേ അവരുടെ നടുവിൽ കയറിയിരിക്കാൻ പാടുള്ളൂ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം, അൻ അബ്ദുല്ലാഹി ബിൻ അംരിൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യഹില്ലു ലിറജുലിൻ, നോക്കൂ, ലാ യഹില്ലു റജുലിൻ, ഒരാൾക്ക് അനുവാദമില്ല എന്നാണ്. അൻ യുഫർരിഖ ബൈന സ്നൈൻ, രണ്ടാളുകൾക്കിടയിൽ തഫ്രീഖ് ഉണ്ടാക്കാൻ, ഇല്ലാ ബിഇദ്നിഹിമാ, അവരുടെ പെർമിഷൻ ഇല്ലാതെ. അപ്പോൾ അനുവാദം ചോദിച്ചിട്ടേ അവരുടെ നടുക്കിരിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇരിക്കണം. അപ്പോൾ രണ്ടാളുകൾക്കിടയിൽ ഇരിക്കുക എന്നുള്ളത് പെർമിഷനോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. മജ്ലിസുകളിൽ പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമത്തത്, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. നാം ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുമ്പോൾ, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആദാബുകളൊക്കെ പഠിക്കുമ്പോൾ ശരിക്കും ഈ മതം ദൈവികമാണ് എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏതൊക്കെ കോണുകളിലൂടെയാണ്, ഏതെല്ലാം മേഖലകളിലൂടെയാണ് ഒരു മനുഷ്യനെ അള്ളാഹു പരിഗണിക്കുന്നത്, ഒരു മനുഷ്യനെ അള്ളാഹു സംരക്ഷിക്കുന്നത്, ഒരു മനുഷ്യനെ അള്ളാഹു ആദരിക്കുന്നത് എന്ന് നമുക്കതിൽ നിന്ന് കാണാൻ സാധിക്കും. ഈ വക കാര്യങ്ങളൊക്കെ, ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ മര്യാദകളൊക്കെ ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങളും ഓരോ മേഖലയിലും പാലിക്കുകയാണെങ്കിൽ എത്രമാത്രം സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഇസ്ലാം എന്ന പേര് തന്നെ സമാധാനം എന്നാണ്. അതിൻ്റെ ഏതൊരു മര്യാദയിലും ഈ ഒരു സുരക്ഷിതത്വം നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്, അൻ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇദാ ഹദ്ദസ റജുലു ബിൽ ഹദീസ്, ഒരാൾ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ, അതൊരു സദസ്സിലാകട്ടെ, സുമ്മൽ തഫത, പിന്നെ അയാൾ പിരിഞ്ഞുപോയി, ഫഹിയ അമാനത്തു, അതൊരു അമാനത്താണ്. ഒരു സദസ്സിലെയും സംസാരം മറ്റൊരിടത്തേക്ക് പോകാൻ പാടില്ല എന്നർത്ഥം. നമ്മൾ രണ്ടാളുകൾ കൂടിയിരുന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ മൂന്നാൾ കൂടി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി, ഒരു മീറ്റിംഗ് കൂടുന്നു. ആ മീറ്റിങ്ങിലെ സംസാരം അമാനത്താണ്. അതിൽ ഓരോ വ്യക്തി പറഞ്ഞ അഭിപ്രായങ്ങളും അമാനത്തുകളാണ്. അപ്പോൾ അത് പുറത്തു പറയുന്ന വിഷയത്തിൽ, മറ്റൊരാളോട് പങ്കുവെക്കുന്ന വിഷയത്തിൽ ഗൗരവമുള്ള കാര്യമാണ്. ഇന്ന് പലരും ശ്രദ്ധിക്കുന്നില്ല. രണ്ടാളുകൾ സംസാരിച്ചു, ഒരുപക്ഷെ ഈ വ്യക്തി മറ്റൊരു വ്യക്തിയോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കും പറഞ്ഞത്, പക്ഷേ അയാളത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കണം, മറ്റുള്ളവരോട് പോയി പറഞ്ഞു കൊടുക്കണം. ഒരു സദസ്സിലിരുന്ന് ഉണ്ടായൊരു സംസാരം അത് ആ സദസ്സിൻ ആ ഒരു സന്ദർഭത്തിലുള്ളതാണത്. എന്നാൽ അതിനെ അതിൽ നിന്ന് അടർത്തി മാറ്റി മറ്റു ആളുകളിലേക്ക്, മറ്റു സദസ്സുകളിലേക്ക് എത്തിക്കുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. വ്യക്തികൾ തമ്മിലകലും, വിഭാഗങ്ങൾ തമ്മിലകലും, കുടുംബങ്ങൾ തമ്മിലകലും, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണങ്ങളിലൊന്ന് അതാണ്. അതുകൊണ്ട് തന്നെ നമ്മളോടൊരാളൊരു കാര്യം പറഞ്ഞാൽ അത് അമാനത്താണ്.
അത് ആ വ്യക്തിയോട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ മര്യാദയിൽപ്പെട്ടതാണ് അത് മറ്റൊരാളോട് പറയാതിരിക്കുക എന്നുള്ളത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആദാബുൽ മജ്ലിസിൽ ഉലമാക്കൾ പറയുന്നത് വളരെ ഗൗരവമാണ്. ഒരു മജ്ലിസിലെ സംസാരം ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ള ആളുകളിലേക്ക് അത് ഷെയർ ചെയ്യാൻ പാടില്ല. ഷെയർ ചെയ്യേണ്ട ആ സദസ്സിന് അനുവാദമുള്ള വിഷയങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, അതല്ലാത്ത വിഷയങ്ങൾ ഒരിക്കലും തന്നെ അങ്ങനെ ഷെയർ ചെയ്യരുത്, അവരുടെ അനുമതിയോടുകൂടിയല്ലാതെ, ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ടുമല്ലാതെ. ഇത് നമ്മൾ മജ്ലിസിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചാമത്തത്, മറ്റൊരു ടീം സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കാൻ പാടില്ല. ഒളിഞ്ഞു കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനവീയായ അർത്ഥവും വളരെ പരിഗണിക്കപ്പെടുന്നതാണ്. അത് ആ സദസ്സിൻ്റെ പുറത്ത് നിന്നിട്ട് ചെവി കൊടുത്ത് കേൾക്കൽ മാത്രമല്ല, മറ്റു മാധ്യമങ്ങളിലൂടെയും വേറൊരു ടീമിൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടപ്പെടരുത്, ആഗ്രഹിക്കരുത്. ഇന്നത്തെ മീറ്റിങ്ങിൽ എന്തായിരുന്നു വാട്സപ്പിൽ ചോദിക്കുക, എന്നിട്ട് അവിടുന്ന് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കെ വാട്സപ്പിൽ അവിടെയുള്ള സംസാരമൊക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്, ഒക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, അത് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ മജ്ലിസിലിരിക്കുമ്പോൾ ഒരാൾ തനിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും, എന്നിട്ട് അയാളെ ഏൽപ്പിക്കുക, എന്തൊക്കെ സംസാരിച്ച് എനിക്ക് എത്തിച്ചു തരണേ. ഒളിഞ്ഞു കേൾക്കലാണത്, അതും ഒളിഞ്ഞു കേൾക്കലാണ്. അപ്പോൾ നമ്മുടെ ബോഡി അവിടെ വേണമെന്നില്ല. അതല്ലാതെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വമൻ ഇസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ, കുറച്ച് ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നത് ആരെങ്കിലും ചെവി കൊടുത്താൽ, എന്ന് പറഞ്ഞാൽ അയാൾ ആ സദസ്സിലേക്ക് വിളിച്ചിട്ടില്ല, അയാൾ ആ സദസ്സിലുള്ള ആളല്ല, ആരെങ്കിലും മറ്റൊരു ടീം സംസാരിക്കുന്നതിലേക്ക് ചെവി കൊടുത്താൽ, വഹും ലഹു കാരിഹുൻ, പ്രത്യേകിച്ചിട്ട് അവർക്ക് ഇയാൾ കേൾക്കുന്നത് ഇഷ്ടമേ അല്ല. ചില ആളുകൾ അങ്ങനെയുണ്ട്, അവരോടൊന്നും പറയാൻ കഴിയില്ല, അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട് എന്നാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. ചില ആളുകളെക്കുറിച്ച് ആ നാട്ടുകാർക്കറിയാം, അല്ലെങ്കിൽ ഒരു സംഘത്തിനറിയാം, ഇന്നാലിന്ന ആളുടെ ചെവിയിൽ ഇതെത്തരുത്, കാരണം അയാൾ ഫിത്തനയാണ്, ഫസാദാണ്. അതുകൊണ്ടാണ് വഹും ലഹു കാരിഹുൻ, പ്രത്യേകിച്ചിട്ട് ഇവർക്ക് അയാളെ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഇതേപോലുള്ള സംസാരങ്ങൾ കേൾക്കുക. അല്ലെങ്കിൽ ഔ യഫിറൂന മിൻഹു, നോക്കൂ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ ഉപയോഗിച്ച പദം, അയാളിൽ നിന്ന് ഓടി അകലുന്നതാണ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അങ്ങനെയുണ്ട്, അയാളെ കണ്ടാൽ ബാക്കിയുള്ളവർ ഓടും. കാരണം എന്താണ്? ഒരു അമാനത്തുമില്ലാത്ത ആളുകളായിരിക്കും അവർ, ഒരു അദബുമില്ലാത്ത ആളുകളായിരിക്കും അവർ. ഗീബത്ത് പറയാനോ നമീമത്ത് പറയാനോ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഒരു മടിയുമില്ലാത്ത ആളുകളെ സൊസൈറ്റിയിൽ, സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ മറ്റുള്ളവരുടെ സംസാരം ആരെങ്കിലും ശ്രദ്ധിച്ച് കേട്ടാൽ അത് കബായിറുദ്ദുനൂബിൽപ്പെട്ടതാണ്, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. കാരണം ഖിയാമത്ത് നാളിൽ ശിക്ഷയുമായി ബന്ധപ്പെടുത്തിയ ഒരു തെറ്റിനെ പറഞ്ഞാൽ അതാണ് വൻപാപത്തിൻ്റെ താരീഫ് തന്നെ. വൻപാപത്തിൻ്റെ നിർവചനം എന്ന് പറയുന്നത് ഖബറിലോ മഹ്ശറിലോ ഇന്ന ശിക്ഷയുണ്ടെന്ന് പറഞ്ഞതൊക്കെ വൻപാപമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുബ്ബ ഫീ ഉദ്നുഹിൽ ആനുകു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ്റെ ചെവിയിൽ ഈഴം ഉരുക്കി ഒഴിക്കുന്നതാണ് എന്ന്. ലഡ്, ഈഴം, അത് ഉരുക്കിയിട്ട് അവൻ്റെ രണ്ട് ചെവിയിലും ഒഴിക്കും. അതെത്രമാത്രം വേദനാജനകമാണ്. കാരണം എന്താണ്? അവൻ ആ ചെവി കൊണ്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത സംസാരങ്ങൾ കേൾക്കുക, അവരുടെ രഹസ്യങ്ങൾ ചോർത്തുക, അത്തരം ഏർപ്പാടുകളൊന്നും ഒരിക്കലും പാടില്ലാത്തതാണ്. നമ്മെ ഒരു മജ്‌ലിസിലേക്ക് ക്ഷണിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുക, അവിടെ ചർച്ച ചെയ്ത കാര്യങ്ങൾ കേൾക്കാൻ നമ്മൾ ആഗ്രഹം കാണിക്കാതിരിക്കുക. ആറാമത്തെ നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ ഒരു കരുതൽ, അവൻ്റെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും പാടില്ല എന്നുള്ളതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ കാനൂ സലാസത്തൻ, നിങ്ങൾ മൂന്നാളുകളാണെങ്കിൽ ഫലാ യതനാജസ്നാനി ദൂന സാലിസ്, മൂന്നാമനെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ രഹസ്യം പറയരുത്. ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയമാണത്. ഇവിടെ മൂന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും അക്കല്ലാണ്. കാരണം ഈ വിഷയം പറയാൻ ഏറ്റവും ചുരുങ്ങിയ എണ്ണം മൂന്നാണ്. രണ്ടാളുകൾ ഉണ്ടെങ്കിൽ ഒരാൾ മാറ്റി വെച്ച് വേറൊരാൾക്ക് വേറെ സംസാരിക്കാനില്ല. പക്ഷേ മൂന്നാളാകുമ്പോൾ രണ്ടാൾക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ. ഇതിൻ്റെ അക്കല്ലാണ്. അതിൻ്റെ അക്സറും ഇങ്ങനെ തന്നെയാണ്. നമ്മളൊരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുക, അവിടെ ഗൗരവപ്പെട്ട സംസാരം നടന്നുകൊണ്ടിരിക്കെ ഒരാൾ മറ്റൊരാളുടെ അടുത്തേക്ക് പോകുന്നു, ഇയാൾ അയാളുടെ ചെവിയിൽ സംസാരിക്കുന്നു. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും അത് ശക്കോടുകൂടിയേ നോക്കുള്ളൂ, അത് സംശയത്തോടു കൂടിയേ നോക്കുള്ളൂ. അവരുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള പല ചിന്തകളും ഇത് ക്ലിയറായിട്ടില്ലെങ്കിൽ ഉണ്ടാവും. അത് വേറെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അതേപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും അത് വിഷമമുണ്ടാവാൻ കാരണമായി തീരും. പ്രത്യേകിച്ച് വലിയ സദസ്സുകളാകുമ്പോൾ ഉലമാക്കൾ ചില എക്സെപ്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആളുകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഗൗരവം കൂടും. ഈ ഹദീസിൽ പറഞ്ഞതുപോലെ, അതായത് രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ, അല്ലെങ്കിൽ അഞ്ചാളുകളേ ഉള്ളൂ. അതിൽ രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകും. സൂറത്തുൽ മുജാദയിലെ 10-ാമത്തെ ആയത്തിൻ്റെ പരിധിയിൽ ഇത് വരുമെന്ന് ചില ഉലമാക്കൾ ഈ ആയത്തിൻ്റെ ശറഹിൽ ഈ ഹദീസ് കൊണ്ടുവന്നത് കാണാം. ഇന്നമൻ നജുവ മിന ശൈത്താൻ, രഹസ്യ സംഭാഷണം ശൈത്താനിൽ നിന്നാണ്. ലിയഹ്സുനല്ലദീന ആമനു, വിശ്വാസികളുടെ ഹൃദയത്തിന് സങ്കടമുണ്ടാക്കാൻ വേണ്ടി. അവർക്ക് സങ്കടമാകുമത്, അവർക്ക് വിഷമമാകുമത്. എന്നെ പറ്റിയാണോ പറയുന്നത്, ഞാൻ പറഞ്ഞതിനെക്കുറിച്ചാണോ? അവരുടെ മനസ്സിൽ ചിന്തകളുണ്ടാകും. അങ്ങനെ ഒരിക്കലും ഒരു വിശ്വാസിയുടെ മനസ്സിൽ അങ്ങനെ ഒരു വിഷമം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. വലൈസ ബിദാരിഹിം ഷൈഅൻ ഇല്ലാ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയല്ലാതെ അത് അവർക്ക് യാതൊരു ഉപദ്രവവും വരുത്തുകയില്ല. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. ഇത് മുസ്ലിമീങ്ങൾക്കെതിരിലുള്ള മുവഹിദുകൾക്കെതിരിലുള്ള ഏതൊരു മീറ്റിങ്ങിനെ കുറിച്ചുമാണിത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇതേപോലെ കുറച്ച് ആളുകൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിൽ വേറൊരു ടീം മാറിയിരുന്ന് സംസാരിക്കുക. അങ്ങനെയുള്ള സംസാരങ്ങളാണ് വലിയ വലിയ പ്രസ്ഥാനങ്ങൾ വരെ പിളർന്നു പോകാനുള്ള കാരണം. കാരണം അവിടെ ഒരു സംസാരവും മീറ്റിംഗും ഉണ്ടാകുമ്പോൾ പലരും പല അഭിപ്രായം പറയും. അതിൽ കുറഞ്ഞ ആളുകൾ മാറി വേറൊരു അഭിപ്രായം പറഞ്ഞ് പിന്നെ അതിനെ ഭിന്നിപ്പിക്കുക. അങ്ങനെ മനുഷ്യൻ ചെയ്യും. അതൊക്കെ പിശാചിൻ്റെ ചില ലഹരികളാണത്. പിശാചിനതൊക്കെ ഭയങ്കരമായ ഇഷ്ടമാണ്. ഒരിക്കലും നമ്മൾ അതിന് കാരണക്കാരായി നിന്നു കൊടുത്തുകൂടാ. അതുകൊണ്ട് മജ്ലിസുകളിൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴാമത്തത്, നാം ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ മജ്ലിസിലിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ പരിഗണന കൊടുക്കണം, അവരുടെ സംസാരങ്ങൾ കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ഒരു കേൾവിക്കാരനായിരുന്നു എന്നാണ്. നല്ലൊരു കേൾവിക്കാരനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ അനുസരണക്കേട് കാണിച്ചിട്ട് ഉഹുദ് യുദ്ധത്തിൽ നമുക്കറിയാം 70ഓളം സ്വഹാബികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് തെറ്റിച്ച കാരണത്താലാണ് ആ പരാജയം പോലും സംഭവിച്ചത്. ആ ആളുകളുടെ വിഷയത്തിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലൻഫദ്ദൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിറുഹും ഫിൽ അംർ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറിയത്. അവർ പിന്നെയും നബിയുടെ മജ്ലിസിലുണ്ടായിരുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ആട്ടിയകറ്റിയില്ല അവരെ. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെയല്ല. ഒരാളിൽ ഒരു തെറ്റ് കണ്ടാൽ പിന്നെ അവൻ എന്നേക്കുമായി അവൻ്റെ കഥ കഴിഞ്ഞു, അവൻ പിന്നെ നമ്മുടെ കൂടെയില്ല. അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ചേർത്ത് പിടിച്ചത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണ്. അത് മഹനീയമായ ഉത്കൃഷ്ടമായ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അബദ്ധങ്ങളും തെറ്റുകളും ആളുകൾക്ക് സംഭവിക്കും. അവരകറ്റുകയല്ല വേണ്ടത്, ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. മാപ്പ് നൽകാൻ പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വതആല. തീർന്നില്ല. വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങളിൽ ഇനിയും അവരോട് കൂടിയാലോചിക്കണം, അവരെയും കൂട്ടണം, അവരോടുകൂടി കൂടിയാലോചിക്കണം, സംസാരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും പരിഗണിച്ചു എന്നർത്ഥം, എല്ലാവരുടെയും വാക്കുകൾ കേട്ടു എന്നർത്ഥം. ബദർ യുദ്ധത്തിൽ പോലും അതിൻ്റെ സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റൊരു സഹാബി പറഞ്ഞു കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലായിരിക്കെ തന്നെ ഉദാരമായി ആ ഒരു അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുക. ചില ആളുകളുണ്ട് ഒരു മജ്ലിസിൽ വേറെ ആരെയും പറയാൻ സമ്മതിക്കൂല, എല്ലാ അഭിപ്രായവും ആ വ്യക്തി പറയുന്ന അഭിപ്രായമേ സ്വീകരിക്കാൻ പാടുള്ളൂ. വേറെ ആരെന്ത് പറഞ്ഞാലും അതിലൊക്കെ ഇടപെടും, ആര് സംസാരിച്ചാലും അത് മുഴുവനാക്കാൻ പോലും സമ്മതിക്കൂല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അറിയാതെ സംഭവിക്കുന്നതാണ്. ചില ആളുകൾ അറിയാതെ സംഭവിക്കുന്നതാണ്, മനഃപൂർവ്വമല്ല. ഒരാളുടെ സംസാരം കംപ്ലീറ്റ് ചെയ്യാൻ അയാൾ അനുവദിക്കണം.
ഒരാൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് അവസാനം അയാൾ ഒരു 10 വട്ടം എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ശ്രമിച്ച് അവസാനം ഞാൻ പറയുന്നില്ല എന്ന് പറയുന്ന ആളുകൾ അവരെ നമുക്ക് കാണാം. കാരണം എന്താണ്? ഇദ്ദേഹം എന്തേ ഒന്ന് പറയുമ്പോഴേക്ക് വേറൊരാൾ വീണ്ടും ശബ്ദമുയർത്തി അയാളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. എത്രയായാലും ഒരാൾക്ക് അയാളുടെ വർത്താനം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അതൊരു നല്ല രീതിയല്ല എന്നും ഓരോരുത്തരും സംസാരിക്കുമ്പോൾ അവർക്ക് മുന്നിട്ട് നിൽക്കുക, അവരെ ഫേസ് ചെയ്യുക, അവർ പറയുന്നത് മുഴുവനായി കേൾക്കുക, എന്നിട്ട് അതിനെ പരിഗണിക്കുക. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പകലിൽ ഒരുപാട് തിരക്കുകളുള്ള ആളാണ്. അത് ഖുർആൻ തന്നെ പറഞ്ഞതാണ് സൂറത്തുൽ മുസമ്മിലിൽ, താങ്കൾക്ക് പകൽ ഒരുപാട് തിരക്കുകളുണ്ട്, യാത്രാസംഘങ്ങൾ വരുന്നുണ്ട്, ദഅവത്തുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്ക് വരുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലിരിക്കുകയാണല്ലോ. ഭർത്താവ് ഒരുപാട് സംസാരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഭാര്യയായ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് സംസാരിക്കാൻ അപ്പോഴാണ് ഒരാളെ കിട്ടുന്നത്. മുഴുവൻ ആ ദിവസത്തെ കഥയും പറയാൻ തുടങ്ങും ആര്? ആയിഷ റളിയല്ലാഹു തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് നേരം അതിരുന്ന് കേൾക്കുന്നതാണ്. ആയിഷ ബീവി പറയുന്നതൊക്കെ ഇരുന്ന് ഇങ്ങനെ കേൾക്കും. അല്ലാതെ ദേഷ്യം പിടിക്കുകയോ മതി നിൻ്റെ വർത്തമാനം, ഞാൻ ഒരുപാട് തിരക്കൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ്, നാളെ സംസാരിക്കാം എന്ന് പറയാറുണ്ടായിരുന്നില്ല. ആ സംസാരമൊക്കെ ഇങ്ങനെ കേൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മറുപടി പറയേണ്ടതിന് മറുപടി പറയും. അവർ ചിരിക്കും, കളിക്കും. നോക്കൂ നിങ്ങൾ, അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ഹദീസ്. അത് ഗംഭീരമായ ഹദീസാണ്, നമ്മളിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമല്ലേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തഖദ ഖാത്തമൻ ഫലബിസഹു. ഒരു മോതിരം അത് വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ ധരിച്ചു. നമുക്കറിയാം, നമ്മളൊരു പുതിയ വാച്ച് കിട്ടിയാൽ ഇടക്കിടക്ക് വാച്ച് ഇങ്ങനെ നോക്കും. ഒരു ടാബ് വാങ്ങിയാൽ, ഒരു മൊബൈൽ ഫോണാണെങ്കിൽ ഇതിലേക്കൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. ശഗലനി ഹാദ അൻകും മുൻദുൽ യൗം, ഇത് ഞാൻ വാങ്ങിയതിന് ശേഷം നിങ്ങളിൽ നിന്ന് ഇത് എന്നെ ശുഗലാക്കിയിരിക്കുന്നു. ഇലൈഹി നളറ വ ഇലൈക്കും നളറ. റസൂൽ അത് വ്യക്തമാക്കണം. റസൂൽ വെറുതെ ആ മോതിരമെറിഞ്ഞ് നബി നിന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറയാനുള്ള കാരണം ഉലമാക്കൾ പറയാണ്, സുമ്മ വല്ലഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ അത് വാളിഹാക്കണം. എന്താ കാരണം? കാരണം ഈ കാരണം എവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ടോ അതൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ സഹാബികൾ എന്ത് വിചാരിക്കും? മോതിരത്തിനെന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഒഴിവാക്കിയതാണെന്നല്ലേ വിചാരിക്കുക. അല്ല, പ്രശ്നം മോതിരമല്ല എന്നർത്ഥം. പിന്നെന്താണ്? ഇലൈഹി നളറത്തുൻ വ ഇലൈക്കും നളറാ. ഇടക്ക് മോതിരം നോക്കുന്നു, ഇടക്ക് നിങ്ങളെയും നോക്കുന്നു. അപ്പോൾ സംസാരത്തിൻ്റെ കണ്ടിന്യൂറ്റിയെ ഇത് ബാധിക്കുന്നുണ്ട്. സുമ്മ റമാബിഹി, ഒറ്റ ഇറങ്ങിട്ടെടുത്തു. പക്ഷേ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. വീട്ടിൽ വിരുന്നുകാർ വന്നാൽ ശ്രദ്ധിക്കുന്നില്ല, മക്കളൊക്കെ അവരുടേതായ ലോകത്താണ്. ദേഷ്യം പിടിക്കാണ് വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ. കാരണം ഗെയിമിന് തടസ്സമാവുകയാണ്, മൊബൈൽ ഫോൺ നോക്കുന്നതിന് തടസ്സമാവുകയാണ്, സീരിയൽ കാണുന്നതിന് തടസ്സമാവുകയാണ്, ന്യൂസ് കാണുന്നതിന് തടസ്സമാവുകയാണ്. അയൽവക്കക്കാർ വരുന്നത് ഇഷ്ടമല്ല, സുഹൃത്തുക്കൾ വരുന്നത് ഇഷ്ടമല്ല, കുടുംബക്കാർ വരുന്നത് ഇഷ്ടമല്ല. വന്നാൽ തന്നെ എങ്ങനെയെങ്കിലും അവർ പോയാൽ മതി എന്ന് വിചാരിക്കുകയാണ്. അവരോട് സംസാരിക്കുന്നില്ല.
പലപ്പോഴും സംസാരിക്കുമ്പോൾ ആ സംസാരം കണ്ടിന്യൂ ചെയ്യണോ എന്ന് വരെ നമുക്ക് തോന്നുന്ന രൂപത്തിലാണ് ആളുകൾ പരിഗണിക്കുന്നത്. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുത്. പരിപൂർണമായും അതിൽ ഇൻവോൾവ്ഡ് ആവണം എന്നർത്ഥം. എട്ടാമത്തത്, ഒരിക്കലും മജ്ലിസുകളിൽ ദീനീ വിഷയങ്ങളെ പരിഹസിക്കാൻ വേണ്ടി എടുക്കരുത്. പല ആളുകൾക്കുമുള്ളൊരു സ്വഭാവമാണ്, ഒരു സൽക്കാരത്തിൽ കൂടിയാൽ, ഒരു കല്യാണത്തിന് വന്നാലൊക്കെ ദീനീയായ കാര്യം സംസാരിക്കൽ വേറെ, ഇസ്ലാമിലെ മസ്അലകളും ഹദീസുകളൊക്കെ കൊണ്ടുവന്ന് ഓരോരുത്തരും അവനവൻ്റെ ആദർശമനുസരിച്ച് ഇതിനെ അലക്കാനുള്ളൊരു വേദിയായി തൻ്റെ കഴിവും തൻ്റെ സാമർഥ്യവും തൻ്റെ ഖണ്ഡന സാമർഥ്യമൊക്കെ കാണിക്കാൻ വേണ്ടി അവർ അത്തരം സദസ്സുകൾ ഉപയോഗപ്പെടുത്തണം. അതിലൂടെ പലപ്പോഴും ആയത്തുകളെ നിഷേധിക്കുന്ന, ഹദീസുകളെ തള്ളുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിനെ പരിഹസിക്കുന്ന ഒരുപാട് കാര്യമുണ്ടാകും, ശ്രദ്ധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സൂറത്തു നിസായിലെ 140-ാമത്തെ ആയത്തിൽ, വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബി അൻ ഇദാ സമിഅതും ആയാത്തില്ലാഹി യുക്ഫറു ബിഹാ വയുസ്തഹ്സഉ ബിഹാ ഫലാ തഖഉദു മഅഹും ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി. അള്ളാഹു വേദത്തിൽ നിങ്ങൾക്കിത് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ആയത്തുകൾ നിഷേധിക്കപ്പെടുന്നതോ കളവാക്കപ്പെടുന്നതോ പരിഹസിക്കുന്നതോ ആയ ഒരു സദസ്സിൽ നിങ്ങൾ ചെന്നാൽ, നിങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു മര്യാദല്ലാത്തൊരു സദസ്സാണ്, ദീനി വിഷയം മര്യാദല്ലാത്തവരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് തോന്നിയാൽ ഫലാ തഖഉദു മഅഹും, അവരുടെ കൂടെ ഇരിക്കരുത്. ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി, അവർ വേറെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ. കാരണം ദീനി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഷുവറായിട്ടും അവിടെ ഒരു താലിബുൽ ഇൽമോ അല്ലെങ്കിൽ ഒരു ആലിമോ ഉണ്ടാവണം. ഒരു ആലിമ് നയിക്കുന്ന ഒരു ചർച്ചയാണെങ്കിൽ അൽഹംദുലില്ലാ, എന്നിട്ട് ആ ആലിമിലേക്ക് ആ സദസ്സ് മടക്കുകയും വേണം. മറിച്ച് ആലിമിനെ ജാഹിൽ ചോദ്യം ചെയ്യുകയും ആലിമിനെ മൗനിയാക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള സദസ്സുകളൊക്കെ ആണെങ്കിൽ ലാ ഖൈറ ഫീ, അത്തരം സദസ്സുകളിൽ ഖൈറില്ല. ഒന്നെങ്കിൽ നമ്മൾ അവരെ ഉപദേശിച്ച് അത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഖൈർ. അതിന് നമുക്ക് പറ്റൂല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അവിടെ ഇരിക്കരുത്. ഹൃദയം കൊണ്ട് ആ സദസ്സിനെ വെറുക്കണം. അത് പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. സൂറത്തു അൻആമിലെ 68 കാണാം, വൈദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅരിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി വഇമ്മാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അതൊരു സംസാര വിഷയമാക്കി ആളുകളെ കണ്ടാൽ നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കരുത്. എന്നാൽ പിശാച് നിങ്ങളെ മറപ്പിച്ചാൽ, പിശാച് ചിലപ്പോൾ നമ്മെ മറപ്പിക്കും. അവരുടെ കൂടെ ഇരുന്ന് പല ആളുകളും അവരുടെ ആദർശം അതായിരിക്കൂല, എന്നാലും സദസ്സിൻ്റെ കൂടെ കൂടുമ്പോൾ അവർക്ക് വേണ്ടി കൂടിക്കൊടുക്കുക. അവരൊരു ഹദീസിനെ പരിഹസിച്ച് ചിരിക്കുമ്പോൾ നമ്മളും ചിരിച്ചു കൊടുക്കുക. നഊദു ബില്ലാ മആദല്ലാ, ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരിക്കും സംസാരിക്കുന്നത്. അയാൾ പറഞ്ഞാൽ എങ്ങനെ ചിരിക്കാതിരിക്കുന്നു വിചാരിച്ചിട്ട് ചിരിക്കുന്നവരുണ്ട്.
അത് വേറെന്തെങ്കിലും ഭൗതികമായ കോമഡി ആണെങ്കിൽ നമുക്ക് ചിരി വന്നിട്ടില്ലെങ്കിലും ചിരിച്ചു കൊടുത്തോളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ ദീന് സംസാരിക്കുന്നിടത്ത് ഒരിക്കലും അത് അനുവദിക്കപ്പെട്ടുകൂടാ. പിശാച് നമ്മളെ മറപ്പിച്ച് കളയും. ഓർമ്മയാക്കിയാൽ ഇസ്തിഗ്ഫാർ നടത്തി എത്രയും പെട്ടെന്ന് ആ സദസ്സിനെ പിരിയണം. അപ്പോൾ അത്തരത്തിലുള്ള മജ്ലിസുകൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള മജ്ലിസ് കണ്ടാൽ അവിടെ ഇരിക്കാനും നമ്മൾ പാടില്ല. ഒന്നെങ്കിൽ അവരെ ഉപദേശിച്ച് നമ്മൾ ശരിയാക്കുക, അതിന് കഴിയില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറുക. കൈകൊണ്ട് തടയാൻ പറ്റുന്നവരാണെങ്കിൽ തടഞ്ഞത് സ്റ്റോപ്പ് ചെയ്യുകയും വേണം. മൻ റആ മിൻകും മുൻകറൻ ഫലിയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനി വഇൻ ലം യസ്തതിഅ വബിഖൽബി വദാലിക അദ്അഫുൽ ഈമാൻ. വെറുക്കപ്പെട്ട ഒന്ന് കണ്ടാൽ കൈകൊണ്ട് തടയണം. ഇപ്പോൾ ഉപ്പ വീട്ടിലേക്ക് വരുമ്പോൾ മക്കളാണ് ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ വേണ്ട നടപടിയെടുത്തത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. അതല്ല സംസാരിക്കാനേ നമുക്ക് അധികാരമുള്ളെങ്കിൽ സംസാരിക്കാം. സംസാരിക്കാൻ പോലും പറ്റാത്ത ചില സാഹചര്യം ഉണ്ടാവും. ഹൃദയം കൊണ്ട് വെറുത്ത് അവിടെ നിന്ന് മാറിപ്പോവുക. ഒമ്പതാമത്തത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും സ്വലാത്ത് ചൊല്ലുകയും വേണം. അത് നാം ഖുതുബയിൽ സൂചിപ്പിച്ചു. അൻ അബീ ഹുറൈറത അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ ഫീഹി വലം യുസല്ലു അലാ നബിയിഹിം ഇല്ലാ കാന അലൈഹിം തിറ. ഒരു മജ്ലിസിലിരുന്നിട്ട് അള്ളാഹുവിനെ ഓർക്കുകയോ സ്വലാത്ത് ചൊല്ലുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അതവർക്ക് വലിയൊരു നഷ്ടമായിരിക്കും എന്ന. അതുകൊണ്ട് തന്നെ ഒരു മജ്ലിസ് തുടങ്ങുമ്പോൾ തന്നെ ഹംദും സ്വലാത്ത് കൊണ്ടും തുടങ്ങുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സുന്നത്താണത്. ഹംദും സ്വലാത്തും ഖുതുബ പറയുമ്പോൾ മാത്രമല്ല, വഅള് പറയുമ്പോൾ മാത്രമല്ല, ഏത് മജ്ലിസിനും ഹംദും സ്വലാത്തുണ്ട്. ഖുതുബത്തുൽ ഹാജ എന്ന് പറയുന്ന വെള്ളിയാഴ്ചയിലെ ഖുതുബയിൽ പറയുന്ന കാര്യം, അതിൻ്റെ തുടക്കഭാഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധികം മജ്ലിസിലും ചൊല്ലിയിരുന്നു, നിക്കാഹിന് ചൊല്ലിയിരുന്നു, ഒരു ബിസിനസ് ഡീലിങ്ങിന് വേണ്ടി ഇരിക്കുമ്പോൾ ചൊല്ലിയിരുന്നു, ഒരു മീറ്റിംഗ് കൂടുമ്പോൾ ചൊല്ലിയിരുന്നു. ഹംദും സ്വലാത്ത് കൊണ്ടും തുടങ്ങുക. അപ്പോൾ അതിലേതെങ്കിലും ഒരാൾ ചൊല്ലിയാൽ മതി. ഇടക്കിടക്ക് സ്വലാത്തുകൾ, അത് ഉറക്കെയല്ല, നമ്മുടെ വകയായി സ്വലാത്തുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത്തരം സുന്നത്തുകളൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. നബിയുടെ പേര് കേട്ടാൽ മാത്രമല്ല, അവനവൻ്റെ വക തന്നെ ഒരു മജ്ലിസിലിരിക്കുമ്പോൾ ഇടക്കിടക്ക് സ്വലാത്ത് ചൊല്ലുക, ഇടക്കിടക്ക് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മജ്ലിസിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 തവണ പറയുന്നത്. ഒരു മജ്ലിസിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ ഒരാൾക്ക് ദിക്ർ ചെല്ലാം. അതാണോ സഹാബികൾ പറഞ്ഞത്, ഞങ്ങൾ നബിയുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു 100 തവണയെങ്കിലും പറയുന്നത് ഞങ്ങൾ എണ്ണാറുണ്ട്. അപ്പോൾ ആ ഒരു ദിക്ർ, ആ ഒരു സ്വലാത്ത് ഉണ്ടായിരിക്കണം. ഏറ്റവും അവസാനമായി സദസ്സ് പിരിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മൻ ജലസ ഫീ മജ്ലിസിൻ ഫകസുറ ഫീഹി ലഗതു, ഒരാളൊരു മജ്ലിസിലിരുന്ന് അവിടെ ലഗത്ത് വർദ്ധിച്ചാൽ, എന്താണ് ഈ ലഗത്ത്? ചില ആളുകൾ അതിനെ തെറ്റായി മനസ്സിലാക്കി ഗീബത്തും നമീമത്തും കളവുകളൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക എന്ന് പറഞ്ഞാൽ അങ്ങ് ശരിയാവും. അതിനെപ്പറ്റിയല്ല, അത് ഹറാമാണ്, അത് വൻപാപമാണ്. ആ മജ്ലിസിൽ ഹറാമുകളൊന്നും ഉണ്ടാവരുത്. പിന്നെ ലഗത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്ന് ഒച്ചത്തിൽ സംസാരിക്കലാണ്. സദസ്സ് കൂടുമ്പോൾ മര്യാദകളൊക്കെ ചിലപ്പോൾ വിട്ടിട്ടായിരിക്കും നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കുക. ഒരു മുസ്ലിമിന് പാടില്ലാത്ത രൂപത്തിലായിരിക്കും ചില ആളുകൾ ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരി മാത്രമായിരുന്നു അധിക സമയം. അപൂർവം മാത്രമേ അള്ളാഹുവിൻ്റെ റസൂൽ അണപ്പല്ല് കാണുന്നത് പോലെ ചിരിച്ചിട്ടുള്ളൂ എന്നാണ്. അതൊക്കെ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ബാബ് തന്നെ എന്താണ്, അള്ളാഹുവിൻ്റെ റസൂൽ അണപ്പല്ല് കാണിച്ച് ചിരിച്ച അധ്യായം. എന്നിട്ട് ഏതൊക്കെയാണ് ആ സന്ദർഭം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ 23 വർഷക്കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ശ്രദ്ധിച്ചവർ 10ഓ 20ഓ തവണ മാത്രമേ അള്ളാഹുവിൻ്റെ റസൂൽ അണപ്പല്ല് കാണാൻ ചിരിച്ചു. അത് ഒരല്പം ഉയർന്ന ചിരിയാണ്, അല്ലാതെ അട്ടഹാസമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല എന്നാണ്. വലിയ മോശമായ ഇന്ന അൻകറൽ അസ്വാത്തില സൗത്തുൽ ഹമീർ, ശബ്ദങ്ങളിൽ ഏറ്റവും മോശമായത് കഴുതയുടെ ശബ്ദമാണ്. അതുകൊണ്ട് ഉയർന്ന രൂപത്തിൽ സംസാരിക്കരുത്. ആ നിലക്കുള്ള ചിരികൾ, കളികൾ, തമാശകൾ. പിന്നെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗീബത്തിൻ്റെയും നമീമത്തിൻ്റെയും ഗൗരവം അറിയാമെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയാൽ എല്ലാറ്റിനും ഒരു പരിഹാരം എന്നുള്ള നിലക്ക് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അല്ലാഹുവേ, നിന്നെ സ്തുതിച്ചുകൊണ്ട് നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നീയല്ലാതെ ഇലാഹില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, നിന്നിലേക്ക് ഞാൻ ഇസ്തിഗ്ഫാർ നടത്തുകയും തൗബ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞാൽ ഇല്ലാ ഗുഫറ ലഹു മാ കാന ഫീ മജ്ലിസിഹി ദാലിക്, ആ മജ്ലിസിലുണ്ടായ അബദ്ധങ്ങൾ, ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. എന്നാൽ ഗീബത്തും നമീമത്തും വലിയ പാപങ്ങളാണ്, അതിന് വേറെ തന്നെ തൗബ വേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ നിലക്കുള്ള 10ഓളം ആദാബുകൾ വേറെയും ഉലമാക്കൾ ഇഷ്ടംപോലെ എണ്ണിയിട്ടുണ്ട്. അതിൽ നമ്മുടെ സമയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള 10 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ മര്യാദകളൊക്കെ പാലിക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.